Kerala കോൺഗ്രസിന്റെ നേതാവായിരുന്ന അന്തരിച്ച ബാബു ചാഴിക്കാടന്റെ സ്മരണാർത്ഥം ചോറ്റിയിൽ പുനർനിർമ്മിച്ച വെയിറ്റിംഗ് ഷെഡ് കേരള കോൺഗ്രസ് എമ്മിന്റെ നേതൃത്വത്തിൽ പുനഃസ്ഥാപിച്ചു. കഴിഞ്ഞയിടെ KSRTC bus ഇടിച്ചാണ് വെയിറ്റിംഗ് ഷെഡ് തകർന്നത്. ഇതാണ് കേരള കോൺഗ്രസ് പാറത്തോട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുനർനിർമ്മിച്ചത്. വെയിറ്റിംഗ് ഷെഡിന്റെ ഉദ്ഘാടനം ബാബു ചാഴിക്കാടന്റെ സഹോദരനും മുൻ എംപിയുമായ തോമസ് ചാഴിക്കാടൻ നിർവഹിച്ചു.
ബാബുവിന്റെ പേരിൽ ഇന്ന് കാണാൻ കഴിയുന്ന നാല് സ്മാരകങ്ങളേ ഉള്ളൂ. ഒന്ന്, പാറത്തോട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന, ഈ ചോറ്റിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ജനങ്ങൾക്ക് പ്രയോജനകരമായിട്ടുള്ള ഈ വെയിറ്റിംഗ് ഷെഡ്. ഈ വെയിറ്റിംഗ് ഷെഡ് തകർന്നു വീണപ്പോൾ അല്ലെങ്കിൽ അപകടത്തിൽ തകർന്നപ്പോൾ അത് പുനർനിർമ്മിക്കുവാനും പഴയതിനേക്കാൾ മെച്ചപ്പെട്ട നിലയിൽ നിർമ്മിക്കുവാനും അന്ന് നേതൃത്വം കൊടുത്തവരും ഇപ്പോൾ നേതൃത്വം കൊടുക്കുന്നവരുമായ ആളുകൾ എല്ലാവരും ചേർന്ന് അതിന് മുതിർന്നു എന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ബാബുവിന്റെ ഓർമ്മ നിലനിർത്തുവാൻ നിങ്ങൾ ചെയ്യുന്ന ഈ നല്ല പ്രവർത്തനങ്ങൾക്ക് ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുവാൻ ആഗ്രഹിക്കുകയാണ്.
യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് തോമസ് കട്ടക്കൽ അധ്യക്ഷനായിരുന്നു. സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
കേരള യൂത്ത് ഫ്രണ്ടിനെയും കേരള കോൺഗ്രസിനെയും മാണിസാറിന്റെ പിന്നിൽ പാറ പോലെ അടിയുറച്ചു നിന്ന് അനിഷേധ്യമായി നയിച്ചുകൊണ്ട് യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന അധ്യക്ഷനായി പാറശാല മുതൽ കാസർഗോട്ട് വരെയുള്ള കേരള കോൺഗ്രസ് എമ്മിലെ യുവജനങ്ങൾക്ക് ആശയും ആവേശവും പകർന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സന്ദർഭത്തിലാണ് 1981-ൽ അദ്ദേഹത്തിന് പാർട്ടി നിയമസഭാ സാമാജികനായി മത്സരിക്കുന്നതിന് ഏറ്റുമാനൂർ അസംബ്ലി മത്സരത്തിൽ സീറ്റ് നൽകി. അന്ന് തന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പര്യടനത്തിനിടെ അന്നത്തെ ലോക്സഭാ സ്ഥാനാർത്ഥി, ഇന്നത്തെ നിയമസഭയിൽ പ്രതിപക്ഷ ഏറ്റവും ശക്തമായി നിലകൊള്ളുന്ന ശ്രീ രമേശ് ചെന്നിത്തലയുടെ അതോടൊപ്പം അദ്ദേഹം ഒരു തുറന്ന വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് വാരിമുട്ടത്ത് വെച്ച് ദൗർഭാഗ്യകരമായി നിർഭാഗ്യകരമായ ആ ദുരന്തം ഉണ്ടായത്. അകാലത്തിൽ ആകസ്മികമായി ആ നേതാവിനെ ആ ദുരന്തം വിധി തട്ടിയെടുത്തപ്പോൾ കേരളമാകെ വിറങ്ങലിച്ചു നിൽക്കുകയും കേരള കോൺഗ്രസ് പാർട്ടിക്കും ഈ നാടിനാകെയും വലിയൊരു തീരാ നഷ്ടമാണ് അതിലൂടെ സംഭവിച്ചത്.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സാജൻ കുന്നത്ത് പതാക ഉയർത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോർജ് കുട്ടി അഗസ്തി, നിയോജക മണ്ഡലം സെക്രട്ടറി ഡയസ് കോക്കാട്, ജില്ലാ സെക്രട്ടറി ജോണിക്കുട്ടി മടത്തിനകം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫി ജോസഫ്, ജിൻസ് ഈഴക്കുന്നേൽ, തോമസ് ചെമ്പരപ്പള്ളിയിൽ, അരുൺ ആലയ്ക്കപ്പറമ്പിൽ, കെ പി സുജീലൻ തുടങ്ങിയവർ സംസാരിച്ചു. Team reporters, Kanjirappally.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജ് ചേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.